ം അൻപത്തിയഞ്ച് ദൈവമേ എന്റെ പ്രാർത്ഥന ശ്രദ്ധിക്കണമേ എന്റെ യാചനയ്ക്കും മറിഞ്ഞിരിക്കരുതേ എനിക്ക് ചെവി തന്ന ഉത്തരമെറണമേ ശത്രുവിന്റെ ആരവ നിമിത്തവും ദുഷ്ടന്റെ നിമിത്തവും ഞാൻ എൻ്റെ സങ്കടത്തിൽ പൊറതിയില്ലാതെ ഞരങ്ങുന്നു അവർ എൻറെ മേൽ നീതികേട് ചുമത്തുന്നു കോപത്തോടെ എന്നെ ഉപദ്രവിക്കുന്നു എന്റെ ഹൃദയം എന്റെ ഉള്ളിൽ വേദനപ്പെട്ടിരിക്കുന്നു മരണഭീതിയും എൻ്റെ മേൽ വീണിരിക്കുന്നു ഭയവും വിറയലും എന്നെ പിടിച്ചിരിക്കുന്നു പരിഭ്രമം എന്നെ മൂടിയിരിക്കുന്നു പ്രാവിനുള്ളതുപോലെ എനിക്ക് ചിറകുണ്ടായിരുന്നുവെങ്കിൽ എന്നാൽ ഞാൻ പറന്നുപോയി വിശ്രമിക്കുമായിരുന്നു എന്ന് ഞാൻ പറഞ്ഞു അതെ ഞാൻ ദൂരത്ത് സഞ്ചരിച്ച് മരുഭൂമിയിൽ പാർക്കുമായിരുന്നു കൊടുങ്കാറ്റിൽ നിന്നും പെരുങ്കാറ്റിൽ നിന്നും ബന്ധപ്പെട്ട് ഞാനൊരു സങ്കേതത്തിലേക്ക് ഓടിപ്പോകുമായിരുന്നു കർത്താവെ സംഹരിച്ച് അവരുടെ നാവുകളെ ചീന്തിക്കളയണമേ ഞാൻ നഗരത്തിൽ അതിക്രമവും കലഹവും കണ്ടിരിക്കുന്നു രാവും പകലും അവർ അതിൻ്റെ മതിലുകളിന്മേൽ ചുറ്റി സഞ്ചരിക്കുന്നു നീതികേടും കഷ്ടവും അതിൻ്റെ അകത്തുണ്ട് ദുഷ്ടത അതിൻ്റെ നടുവിലുണ്ട് ചതിവും വഞ്ചനയും അതിൻ്റെ വീതികളെ വിട്ടുമാറുന്നതുമില്ല എന്നെ നിന്നിച്ചത് ഒരു ശത്രുവല്ല അങ്ങനെയെങ്കിൽ ഞാൻ സഹിക്കുമായിരുന്നു എൻ്റെ നേരെ വമ്പു പറഞ്ഞത് എന്നെ പകയ്ക്കുന്നവനല്ല അങ്ങനെയെങ്കിൽ ഞാൻ മറഞ്ഞുകൊള്ളുമായിരുന്നു നീയോ എന്നോട് സമനായ മനുഷ്യനും എൻ്റെ സഖിയും എൻ്റെ പ്രാണസ്നേഹിതനുമായിരുന്നു നാം തമ്മിൽ മധുരസമ്പർക്കം ചെയ്ത് പുരുഷാരവുമായി ദൈവാലയത്തിലേക്ക് പോയല്ലോ മരണം പെട്ടെന്ന് അവരെ പിടിക്കട്ടെ അവർ ജീവനോടെ പാതാളത്തിലേക്ക് ഇറങ്ങട്ടെ ദുഷ്ടത അവരുടെ വാസസ്ഥലത്തും അവരുടെ ഉള്ളിലുമുണ്ട് ഞാനോ ദൈവത്തെ വിളിച്ചപേക്ഷിക്കും യഹോവ എന്നെ രക്ഷിക്കും ഞാൻ വൈകുന്നേരത്തും കാലത്തും ഉച്ചയ്ക്കും സങ്കടം ബോധിപ്പിച്ചു കരയും അവൻ എൻ്റെ പ്രാർത്ഥന കേൾക്കും എന്നോട് കയർത്തു നിന്നവർ അനേകരായിരിക്കെ ആരും എന്നോട് അടുക്കാതെ വണ്ണം അവൻ എൻ്റെ പ്രാണനെ വീണ്ടെടുത്ത് സമാധാനത്തിലാക്കി ദൈവം കേട്ട് അവർക്ക് ഉത്തരമരുളും പുരാതനമേ സിംഹാസനസ്ഥനായവൻ തന്നെ അവർക്ക് മാനസാന്തരമില്ല അവർ ദൈവത്തെ ഭയപ്പെടുന്നതുമില്ല തന്നോട് സമാധാനമായിരിക്കുന്നവരെ കയ്യേറ്റം ചെയ്ത് തന്റെ സഖ്യത അവൻ ലംഘിച്ചുമിരിക്കുന്നു അവന്റെ വായ വെണ്ണ പോലെ മൃദുവായത് ഹൃദയത്തിലോ യുദ്ധമത്രേ അവന്റെ വാക്കുകൾ എണ്ണയേക്കാൾ മയമുള്ളവ എങ്കിലും അവ വാളുകളായിരുന്നു നിന്റെ ഭാരം യഹോവയുടെ മേൽ വെച്ചുകൊള്ളുക അവൻ നിന്നെ പുലർത്തും നീതിമാൻ കുലുങ്ങിപ്പോകുവാൻ അവൻ ഒരു നാള് സമ്മതിക്കയില്ല ദൈവമേ നീ അവരെ നാശത്തിന്റെ കുഴിയിലേക്ക് ഇറക്കും രക്തപ്രിയവും വഞ്ചനയുമുള്ളവർ ഉള്ളവർ ആയുസ്സിന്റെ പകുതിയോളം ജീവിക്കയില്ല ഞാനോ നിന്നിൽ ആശ്രയിക്കും